വീണ്ടും വാർത്തകളിലേക്ക്. KPCCയുടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് ഇന്ന് kasargod തുടക്കമാകും. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിക്കുന്ന യാത്ര വൈകിട്ട് AICC general secretary KC Venugopal ഉദ്ഘാടനം ചെയ്യും. 14 ജില്ലകളിലും പര്യടനം നടത്തുന്ന Samragni ഈ മാസം 29-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. എല്ലാ ദിവസവും ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ജനകീയ സദസ്സും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർഭരണത്തിനെതിരെ, ദുർവാഴ്ചയ്ക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരാഗ്നിയുമായി ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി തൃശ്ശൂരിൽ കഴിഞ്ഞ ആഴ്ച congress പ്രസിഡന്റിനെ കൊണ്ടുവന്ന് ഒരു മഹാസമ്മേളനം ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിനുശേഷം കേരളത്തിലെ 14 ജില്ലകളിലും അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ ഈ യാത്ര സംഘടിപ്പിക്കുകയാണ്. ഈ യാത്രയുടെ പേര് Samragni എന്നാണ്. ഇതൊരു സമര പ്രക്ഷോഭണ യാത്രയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് KPCCയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവായ ശ്രീ VD സതീശനും കൂടിയിട്ടാണ്. ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഈ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ Samragni. നമ്മുടെ ദേശീയ സെക്രട്ടറി കോൺഗ്രസിൻ്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ദീപ ദാസ് മുൻഷി സമ്മേളനത്തിൽ വരുന്നുണ്ട്. MP-മാർ വരുന്നുണ്ട്, MLA-മാർ വരുന്നുണ്ട്, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുണ്ട്, KPC ഭാരവാഹികളുണ്ട്. ഒരു വമ്പിച്ച ജനപ്രവാഹമാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്.
KV Baiju വിവരങ്ങളുമായി ചേരുകയാണ്. ബൈജു, വൈകിട്ടാണ് യാത്രയ്ക്ക് തുടക്കമാവുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടുള്ള യാത്രയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന യാത്രയായതുകൊണ്ട് തന്നെ ആ രീതിയിലൊക്കെയുള്ള പ്രാധാന്യം ഇതിനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഇന്ന് വലിയ നേതാക്കളുടെ സംഗമം തന്നെയായി അവിടെ മാറാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും രേണുക, വൈകിട്ട് 4 മണിക്ക് kasargod മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന പരിപാടി നടക്കുക. KC Venugopal ഈ യാത്ര ഉദ്ഘാടനം ചെയ്യും. നാളെയും kasargod ജില്ലയിലാണ് ജാഥയുടെ പര്യടനമുള്ളത്. നാളെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ സംഘടനാ പ്രതിനിധികളുമായുള്ള സാമൂഹിക വിഷയങ്ങളിലുള്ള ചർച്ചയാണ്. അത് VD സതീശനാണ് നയിക്കുന്നത്. Kasargod മിനി കോൺഫറൻസ് ഹാളിലാണ് ഈ പരിപാടി. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തകരെ സജ്ജമാക്കുക എന്നതാണ് പ്രധാനമായും ഈ ജാഥ കൊണ്ട് ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ 14 പാർലമെന്റ് മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്ന ജാഥയ്ക്ക് 30ഓളം കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ സ്വീകരണ പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. 29-ന് പുത്തരിക്കണ്ടം മൈതാനിയിലാണ് ജാഥയുടെ സമാപനം. മഹാറാലിയോടുകൂടി ജാഥയുടെ സമാപനമുണ്ടാവും. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ തോതിലുള്ള പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി മറ്റു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സജീവമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നതിനാണ് ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും KPCC president അല്പസമയത്തിനകം ജില്ലയിലെത്തും. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് kasargod ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അല്പസമയത്തിനകം എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അനിശ്ചിതകാല സമരം നടക്കുന്നുണ്ട്. ആ പരിപാടിയുടെ വേദിയിലേക്ക് VD SATHEESAN ഇന്ന് പോകുന്നുണ്ട്. എന്നാലും വൈകിട്ട് 4 മണിയോടുകൂടി KC Venugopal എത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ വലിയൊരു പരിപാടി, അതായത് വലിയ ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു പരിപാടി തന്നെയാണ് congress ലക്ഷ്യമിടുന്നത്. എന്തായാലും കേരളത്തിൽ 20 സീറ്റും പിടിക്കുക. എന്തായാലും ഇന്ത്യ സഖ്യത്തിന് കേരളത്തിൽ നിന്ന് വലിയ തോതിലുള്ള ഒരു ആ തെരഞ്ഞെടുപ്പിന് 20ഓളം സീറ്റുകൾ പിടിക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ട്. കഴിഞ്ഞ തവണ 19 ആണെങ്കിൽ ഇത്തവണ 20 പിടിക്കുക. അതിന് പ്രവർത്തകരെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും വലിയ ഒരുക്കങ്ങളാണ് Samragni പരിപാടിയോടനുബന്ധിച്ച് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്.
ശരി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിക്കുന്നത്. KV Baiju ആണ് വിവരങ്ങൾ നൽകിയത്. ഓരോ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളിൽ തന്നെയാണ്. CPI Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചകൾക്ക് തുടക്കമിടുകയാണ്. ഇതിനായി CPIയുടെ നേതൃയോഗം ഇന്ന് തുടങ്ങും. സംസ്ഥാന എക്സിക്യൂട്ടീവും ഇന്ന് ചേരും. അടുത്ത 2 ദിവസങ്ങളിലുമായാണ് എക്സിക്യൂട്ടീവ് നടക്കുക. CPI മത്സരിക്കുന്ന 4 സീറ്റുകളിൽ തൃശൂരിൽ VS സുനിൽകുമാറും മാവേലിക്കരയിൽ C അരുൺകുമാറും സ്ഥാനാർത്ഥികളാകും. തിരുവനന്തപുരം, വയനാട് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വ്യക്തമായ ധാരണയായിട്ടില്ല. CPI മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റിൽ നീക്കിയിരിപ്പ് കുറഞ്ഞു പോയെന്ന വിമർശനവും യോഗത്തിന്റെ പരിഗണനയ്ക്ക് വന്നേക്കും.